അന്തരീക്ഷ താപനില അനിയന്ത്രിതമായി ഉയരുന്നതോടെ ഹൈറേഞ്ചിലെ ഏലം കൃഷിയിടങ്ങൾ തരിശു നിലങ്ങളാകുന്നു. വേനൽ കടുത്തതോടെ ഏലച്ചെടികൾ വ്യാപകമായി കരിഞ്ഞു തുടങ്ങി. ഏലച്ചെടികൾ കൂട്ടമായി കരിഞ്ഞുണങ്ങുന്നതോടെ കൃഷി ഉപേക്ഷിക്കാൻ കർഷകർ നിർബന്ധിതരാവുകയാണ്.
കടുത്ത താപനിലയ്ക്ക് മുമ്പിൽ സുഗന്ധറാണിക്ക് പിടിച്ചു നിൽക്കാനാകുന്നില്ല. അന്തരീക്ഷ താപനില ഉയർന്നതോടെ ഏലച്ചെടികൾ കൂട്ടമായി കരിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് ഹൈറേഞ്ചിലെ കൃഷിയിടങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ടാങ്കർ ലോറികളെ ആശ്രയിച്ച് ജലസേചനത്തിന് വൻകിട തോട്ടങ്ങൾ നീക്കം തുടങ്ങിയെങ്കിലും ചെറുകിട കർഷകർ വെള്ളമെത്തിക്കുന്ന ഭീമമായ ചിലവിൽ പതറുകയാണ്. ഇതോടെ ഹൈറേഞ്ചിലെ പല ഏലത്തോട്ടങ്ങളും തരിശു നിലങ്ങൾക്ക് സമമായി മാറിക്കഴിഞ്ഞു.
ഈ വർഷം നവംബറിൽ മഴ പോയതോടി തീർന്നതിന് ശേഷം ഇപ്പോൾ ഏപ്രിൽ മാസം ഇതുവരെയായിട്ടും മഴയില്ല. നനയ്ക്കാൻ വെള്ളമില്ലാത്തതിന് മാത്രമല്ല, നനച്ചു കഴിഞ്ഞാൽ പറഞ്ഞാലും അന്തരീക്ഷ ഊഷ്മാവ് കൂടുതലായതുകൊണ്ട് നമുക്ക് നനച്ചത് ഇത് രണ്ട് റൗണ്ട് നനച്ചായിരുന്നു, പിടിച്ച് ഏലം പിടിച്ച് നിൽക്കുന്നില്ല. അന്തരീക്ഷ ഊഷ്മാവ് മുപ്പത് മുപ്പത്തഞ്ച് ഡിഗ്രി നിൽക്കുന്നതുകൊണ്ട് ഏലം അങ്ങ് കരിഞ്ഞു വാടി ഉണങ്ങി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. എനിക്കൊരു രണ്ട് ഒരു മൂന്ന് മൂന്നര നാല് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
നിലവിൽ ഏലച്ചെടികൾ കരിഞ്ഞുണങ്ങി നിലം പതിച്ച നിലയിലാണ്. വലിയ ലാഭം നൽകിയിരുന്ന മികച്ച ഇനത്തിലുള്ള ചെടികളാണ് നശിച്ചിരിക്കുന്നത്. ശക്തമായ മഴ ലഭിക്കാത്ത സാഹചര്യത്തിൽ വരുന്ന നാളുകളിൽ ഏലം ഉൽപാദനത്തെ ഇത് പ്രതികൂലമായി ബാധിക്കും. അതേസമയം ചെറിയ തോതിൽ മഴ ലഭിച്ചാൽ അവശേഷിക്കുന്ന ഏലച്ചെടികൾ കൂടി നശിക്കാനും സാധ്യതയുണ്ട്. ചെറുകിട കർഷകർക്ക് വലിയ തിരിച്ചടി തന്നെയാവും വരുന്ന നാളുകളിൽ ഏലം വിളവെടുപ്പും. ഏലക്ക വിലയിൽ നട്ടം തിരിയുന്ന കർഷകർക്കാണ് ഇപ്പോൾ ഇരട്ടി പ്രഹരമേൽപ്പിച്ച് ഏലം കൃഷിയിടങ്ങൾ കരിഞ്ഞുണങ്ങുന്നത്. janam, Idukki.